നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ച കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ കേസ്. ബീഹാറിലെ മുസാഫൂർ സി ജി എം കോടതിയിൽ അഭിഭാഷകനായ സുധീർ ഓജയാണ് പരാതി നൽകിയത്. കോടതി ഫെബ്രുവരി പത്തിന് കേസിൽ വാദം കേൾക്കും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി വധേരയും കൂട്ടുപ്രതികളാണെന്നും അവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദ്രൗപദി മുർമുവിനെ sonia gandhi അപമാനിച്ചെന്ന് ഹർജിക്കാരൻ സുധീർ പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിനിടെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് ശേഷം sonia gandhi നടത്തിയ പ്രസ്താവനയാണ് ഏറ്റവും പ്രതിഷേധാർഹമായത്. രാഷ്ട്രപതി ഒരു സ്ത്രീയാണ്, ഒരു ഗോത്രവർഗത്തിൽ നിന്നുള്ള ആളാണ്. സോണിയയുടെ പ്രസ്താവന പ്രതിഷേധാർഹമാണെന്ന് ഓജ പരാതിയിൽ പറയുന്നു. ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ച sonia gandhi അവർക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, പാവം എന്നാണ് പറഞ്ഞത്. sonia gandhi ഈ പ്രസ്താവന നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെതിരെ sonia gandhi നടത്തിയ അധിക്ഷേപ പരാമർശത്തിനെതിരെ പാർലമെന്റിൽ അവകാശ ലംഘന notice നൽകി ബി ജെ പി എം പിമാർ. പരമോന്നത പദവിയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന പരാമർശമാണ് സോണിയ നടത്തിയതെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിന് നൽകിയ നോട്ടീസിൽ പറയുന്നു. രാജ്യസഭാ പാർലമെന്റ് അംഗം ശ്രീമതി sonia gandhi അടുത്തിടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കെതിരെ നടത്തിയ ചില പാർലമെന്ററി വിരുദ്ധവും അവഹേളനപരവും നിന്ദ്യവുമായ പരാമർശങ്ങളിൽ ഞങ്ങൾ വളരെ നിരാശയോടെയാണ് ഇത് എഴുതുന്നത്. ഇത് ഗൗരവമായി പരിഗണിക്കണം. അച്ചടക്ക നടപടിയും അർഹിക്കുന്നു. പരസ്യമായി പറഞ്ഞതുപോലെ പ്രസ്തുത പരാമർശങ്ങൾ ഇവയായിരുന്നു. പാവം രാഷ്ട്രപതി അവസാനത്തോടെ വളരെ ക്ഷീണിതയായിരുന്നു. അവർക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പാവം. ബി ജെ പി രാജ്യസഭാ ചെയർമാനെ അഭിസംബോധന ചെയ്ത നോട്ടീസിൽ പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനാ അധികാരിയായ ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ സ്ഥാനത്തെയും അന്തസ്സിനെയും താഴ്ത്തിക്കെട്ടുന്നതായി തോന്നുന്നു ഈ പ്രസ്താവനയെ ഞങ്ങൾ വളരെയധികം ആശങ്കയോടെയാണ് എടുത്തു കാണിക്കുന്നത്. ഇത്തരം പരാമർശങ്ങൾ ഓഫീസിന്റെ അന്തസ്സിനെ തകർക്കുക മാത്രമല്ല, പാർലമെന്ററി നടപടിക്രമങ്ങളുടെയും കൺവെൻഷനുകളുടെയും പവിത്രതയെ ലംഘിക്കുകയും ചെയ്യുന്നു, അവർ കൂട്ടിച്ചേർത്തു. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കെതിരായ ശ്രീമതി sonia gandhi യുടെ പ്രസ്താവനകൾ പാർലമെന്ററി പദവികളുടെ ആനുകൂല്യം ഒരു തരത്തിലും ലഭിക്കില്ലെന്ന് പ്രസ്താവിക്കുന്നത് പ്രസക്തമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പാർട്ടി notice അയച്ചതിന് പിന്നിലെ ഉദ്ദേശം വിശദീകരിച്ചു. കൂടാതെ പാർലമെന്ററി ധാർമ്മികതയും പെരുമാറ്റച്ചട്ടവും പോലും ഒരു അംഗവും മറ്റുള്ളവർക്കെതിരെ അപകീർത്തികരമായ വാക്കുകൾ പറയരുതെന്ന് നിർദ്ദേശിക്കുന്നു. അംഗങ്ങളെ അവരുടെ പെരുമാറ്റത്തെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് ബോധവാന്മാരാക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ഇന്ത്യൻ രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രാധാന്യം അർഹിക്കുന്നു, അതും പാർലമെന്ററി പരിസരത്ത് സംസാരിക്കുമ്പോൾ, notice പറയുന്നു. തുടർന്ന് അവർ രാജ്യസഭാ ചെയർമാനോട് ഈ വിഷയം മനസ്സിലാക്കി ശ്രീമതി sonia gandhi ക്കെതിരെ ഉചിതമായ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. പാർലമെന്ററി നിയമങ്ങളുടെ പവിത്രത ഉയർത്തിപ്പിടിക്കാൻ മാത്രമല്ല, നമ്മുടെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ഫലപ്രദമായ പ്രവർത്തനത്തിന് അടിസ്ഥാനമായ മാന്യതയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും തത്വങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇത് അനിവാര്യമാണ്. പാർലമെന്ററി പദവികൾ, ധാർമ്മികത, ഔചിത്യം എന്നിവയുടെ ലംഘനത്തിന് ശ്രീമതി sonia gandhi ക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. News desk Janmabhumi.